എൻ്റെ പേര് ജിസ്ന, എൻ്റെ ഭർത്താവിൻ്റെ പേര് സനിൽ. ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട്, ഹസ്ബൻഡ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഡിസംബർ 16-ാം തീയതിയാണ് 2022. ഞങ്ങൾ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ UK-യിലേക്ക് പോകാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ സീനിയറായിട്ടുള്ളൊരു ചേച്ചി വഴി എനിക്കൊരു ഏജൻസി സെറ്റാക്കി തന്നു. ആ ചേച്ചിയുടെ ഫാമിലി ഫ്രണ്ടാണ് ഈ ഏജൻസി നടത്തുന്നതെന്നും ആ ചേച്ചി ആ ഏജൻസി വഴിയാണ് പോയതെന്നും പറഞ്ഞാണ് ഞങ്ങളതിലേക്ക് കൊണ്ടുപോയത്. ഞങ്ങളൊരു 5 മാസം അവർ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഓരോ ദിവസം ഞങ്ങൾ ചോദിക്കുമ്പോൾ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നാണ് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒന്നും ശരിയായില്ല. ഞങ്ങളൊരു ഹ്യൂജ് എമൗണ്ട് ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾ ആ ഏജൻസിയിൽ കൊടുത്തു. അതിനുശേഷം ഞങ്ങൾക്ക് ഒന്നും നടക്കാണ്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് ആകെ നിരാശയായി. അങ്ങനെയാണ് ഹസ്ബൻഡ് ഡിസംബർ 16-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലും ഹസ്ബൻഡിൻ്റെ ജീവിതത്തിലൊക്കെ ഉണ്ടായി. ആൾ എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങി. അതുപോലെ 5 മണിയുടെ കുർബാനയ്ക്ക് 5:15-ന് പോകുന്നൊരു ശീലമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അത് മാറി കുർബാനയ്ക്ക് മുന്നേ ചെന്ന് ഒരുങ്ങാനായിട്ടുള്ളൊരു പ്രേരണയൊക്കെ ആൾക്കുണ്ടായി. കുർബാനയ്ക്ക് മുന്നേ 5 മണിയുടെ കുർബാനയ്ക്ക് മുന്നേ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടൊക്കെയാണ് കുർബാന കാണാറ്. അതുപോലെ തന്നെ ഒഴിവ് സമയങ്ങളിൽ പള്ളിയിലൊക്കെ പോയിരുന്ന് ജപമാലയൊക്കെ ചൊല്ലാനായിട്ട് ഒരു പ്രേരണയുണ്ടായി. അതുപോലെ കുടുംബത്തോടൊപ്പം പിള്ളേരും മാതാപിതാക്കളൊക്കെ ആയിട്ട് രാവിലെയും വൈകിട്ടൊക്കെ പ്രാർത്ഥന ചൊല്ലാനും കുടുംബ പ്രാർത്ഥന മുടക്കാതെ ചൊല്ലാനൊക്കെ ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ഭക്ഷണമുണ്ടാക്കി ഞാനും ഹസ്ബൻഡും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തെരുവ് വീഥികളിലൊക്കെ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ പത്രവിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ ഞാൻ വൃദ്ധസദനത്തിലൊക്കെ പോയി അമ്മാമ്മമാരുടെ കാര്യങ്ങളൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് പേര് ഞങ്ങളെ പരിഹസിച്ചിട്ടുണ്ട് ഈ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ടൈമിലും. എനിക്ക് ഈ ഞങ്ങളുടെ ആദ്യത്തെ ഏജൻസിയിൽ ഞങ്ങൾ ചേർന്നപ്പോൾ അത് അവരൊരു കോഴ്സൊക്കെ ഒരു ട്രെയിനിങ്ങൊക്കെ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹസ്ബൻഡിന് ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഹസ്ബൻഡിന് കുട്ടികളെ നോക്കാനുള്ള രീതിയിൽ ജോലി നിർത്തേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ആ ജോലിയും പോയി. അപ്പോൾ പൈസയൊന്നും ഇല്ലാണ്ടിരുന്ന ടൈമിലും ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് മറന്നില്ല. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ പരിഹസിക്കുമായിരുന്നു, ജീവിക്കാനായിട്ട് പൈസയില്ല എങ്കിലും പ്രേക്ഷിത പ്രവർത്തനം ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരുപാട് പരിഹസിക്കുമായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും നോക്കിയില്ല. ഞങ്ങൾ മാതാവിനോടുള്ള വിശ്വാസം മുറുകെ പിടിച്ചു. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ IELTS exam എഴുതി. വെറും 4 ദിവസത്തെ ഒരു കോച്ചിങ് ക്ലാസ്സിന് മാത്രമേ ഞാൻ പോയിരുന്നുള്ളൂ.
അത് എക്സാമിൻ്റെ 2 ദിവസം മുന്നേ ഇവിടെ അച്ഛൻ്റെ പരീക്ഷയ്ക്കുള്ള കുട്ടികളുടെ പ്രത്യേക പ്രാർത്ഥനയിൽ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും കാശുരൂപം തരികയും അത് ശൈത്ത് പൂശിയൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞങ്ങൾ എക്സാം ഹാളിൽ ഹസ്ബൻഡ് ആരും കാണാതെ ആരും ചവിട്ടാത്ത സ്ഥലങ്ങളിൽ ഉപ്പ് വിതറി ഞങ്ങൾ ഫേസ് ടു ഫേസ് നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ നെറ്റിയിൽ കുരിശടയാളമൊക്കെ വരച്ചിട്ടാണ് എന്നെ എക്സാം ഹാളിലേക്ക് വിട്ടിരുന്നത്. എക്സാം കഴിഞ്ഞ് വരുമ്പോഴും എനിക്ക് എൻ്റെ മെറിറ്റ് കൊണ്ട് എനിക്ക് എക്സാം ജയിക്കുമെന്ന് യാതൊരുവിധ പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞങ്ങൾ പ്രാർത്ഥിക്കും, ഡെയിലി ഞങ്ങൾ പ്രാർത്ഥിക്കും, മാതാവിനോട് പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായിട്ട് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ മാർക്ക് നൽകി മാതാവ് എന്നെ സംരക്ഷിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു പുതിയ ഏജൻസിയും ശരിയായി. നല്ല ജെനുവിനായിട്ടുള്ളൊരു ഏജൻസിയാണ്. ആ ഏജൻസി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ, ഞങ്ങൾ IELTS എഴുതാൻ പോയപ്പോൾ അവിടെ വെച്ച് കണ്ട ഒരു ചേച്ചിയാണ്. ആ ചേച്ചിയുടെ പള്ളിയിൽ അച്ഛൻ വഴി റെഡിയാക്കി കൊടുത്തൊരു ഏജൻസിയാണ്. അത് ഞങ്ങളോട് പറയുകയും ഞങ്ങളതിലേക്ക് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു ആ ഏജൻസി വഴി ഞങ്ങൾക്ക് പോകണമെന്ന് ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു, ജെനുവിൻ ആയതുകൊണ്ട്. പക്ഷെ അവരൊരു ഹ്യൂജ് എമൗണ്ടാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. അത്രയും എമൗണ്ട് നമുക്ക് ജോലിയില്ല. പിന്നെ ആദ്യം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ നമ്മൾ ആദ്യത്തെ ഏജൻസിയിൽ കൊടുക്കുകയും ചെയ്തു. 10 പൈസ നമ്മളുടെ കയ്യിലില്ലാതിരുന്ന സമയത്താണ് നമുക്ക് ഈ ഏജൻസി വരുന്നത്. ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് എസ് മോളാനായിട്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളത് സ്കിപ്പ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ സാറ് ഞങ്ങളൊരു ദിവസം വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ഇങ്ങനെ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്ലാൻ, നിങ്ങളിതിൽ ചേരുന്നുണ്ടെങ്കിൽ 1 lakh രൂപ അഡ്വാൻസ് ആയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അതിനൊന്നും ഓക്കെ എന്ന് പറഞ്ഞ് മോള് ഞങ്ങൾ ആ ഫോൺ കട്ട് ചെയ്തു. നമ്മുടെ കയ്യിൽ 1 ലക്ഷം രൂപ അപ്പം കൊടുക്കാനായിട്ടില്ല, പിന്നെ ബാക്കിയുള്ള എമൗണ്ടുകൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ടില്ല. അപ്പോൾ നമ്മൾ അത് സ്കിപ്പ് ചെയ്ത് സാറ് നമ്മളെ പിന്നെയും വിളിച്ചു. പിന്നെ വിളിച്ചപ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, ഈ ഏജൻസി നോക്കിയാൽ കൊള്ളാം, ഇതിൽ കൂടെ കയറിപ്പോയാൽ നല്ലതാണ് എന്ന് നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. എങ്കിലും പൈസ നമ്മൾ മുന്നിൽ കാണാത്തത് കാരണം നമുക്കൊരു ഭയമായിരുന്നു അതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ. പക്ഷേ ഉള്ളിൽ നിന്ന് അമ്മ മാതാവ് പറയുന്നത് പോലെ, നിങ്ങൾ ചേർന്നോ എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ ആ ഏജൻസിയിലേക്ക് ഞങ്ങൾ സാറ് വിളിച്ചപ്പോൾ ഞങ്ങൾ തയ്യാറാണ്, നമുക്കിതുവഴി ഇതായിട്ട് മുന്നോട്ട് പോകാമെന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 1 ലക്ഷം രൂപ ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തു. ബാക്കി ഓഫർ ലെറ്റർ വന്നിട്ട് പാതി, പിന്നെ COS വരുമ്പോൾ പാതി, അങ്ങനെയാണ് സാറ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പിന്നെ ഞങ്ങൾ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിന് ഞാൻ ഇരിക്കുമ്പോഴും മാതാവിൻ്റെ തൈലം കൊണ്ട് കുരിശ് വരച്ച്, ഉപ്പ് നാക്കിൽ കുരിശ് വരച്ച്, അതുപോലെ തന്നെ കാശുരൂപം കയ്യിൽ പിടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിനും ഇരുന്നിട്ടുള്ളത്.
അപ്പോൾ ഇൻ്റർവ്യൂ ഞാൻ ഭംഗികരമായിട്ട് ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അതുപോലെ ഇൻ്റർവ്യൂ പാസ്സായി അപ്പം തന്നെ ബാക്കി പാതി എമൗണ്ടും നമുക്ക് കൊടുക്കണം. നമ്മളോട് ഇങ്ങോട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് പൈസ തന്ന് സഹായിക്കാം, നിങ്ങൾക്ക് പൈസ തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ബുക്കിൽ ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഉറപ്പുള്ള ആൾക്കാരുടെ പേര് ഞങ്ങൾ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അവരോട് പൈസ ചോദിച്ചപ്പോൾ അവരെല്ലാം ഓരോ ഒഴിവുകൾ പറഞ്ഞ് ഓരോ ഒഴിവുകളാണ് പറയുന്നത്. ഇന്ന് തരാം, നാളെ തരാം, ഇന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മാനസികമായിട്ട് ഞാൻ തളർന്നു പോയി. അപ്പോൾ ഹസ്ബൻഡാണ് പറഞ്ഞത്, നീ വിഷമിക്കണ്ട, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുവാണെങ്കിൽ അത് നമ്മുടെ ക്രെഡിറ്റാണ്, അത് നമ്മളുടെ കഴിവാണ്, അത് അപ്പോൾ അതിൽ മാതാവിൻ്റെ ഇടപെടലില്ലല്ലോ. അപ്പോൾ നീ വിശ്വസിക്ക്, വിശ്വസിച്ച് പ്രാർത്ഥിക്ക്, ഏതെങ്കിലും രീതിയിൽ എവിടെന്നെങ്കിലൊക്കെ നമുക്ക് പൈസ വരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബപരമായിട്ട് കുറച്ച് വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ ഉടമ്പടി എടുത്തത് മൂലമാണ് ഞങ്ങൾക്ക് 7 കൊല്ലമായിട്ടുണ്ടായിരുന്ന വഴക്കൊക്കെ ഞങ്ങൾക്ക് മാറിയത്. അങ്ങനെ ബന്ധുക്കളും കുറച്ച് സുഹൃത്തുക്കളൊക്കെ കൂടി സഹായിച്ച് ഞങ്ങൾക്ക് ആ എമൗണ്ട് കൊടുക്കാനായിട്ട് സാധിച്ചു. പാതി എമൗണ്ട് കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ സാറ് ആർക്കും ചെയ്യാത്ത വിട്ടുവീഴ്ചകൾ ഞങ്ങൾക്ക് ചെയ്തു തന്നു. കാരണം ഞങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ഏജൻസി ഞങ്ങളെ ചതിച്ചതൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടും അതുപോലെ തന്നെ നമുക്കൊരു നല്ല ഇളവും ചെയ്തു തന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൈസ ഏജൻസിക്ക് കൊടുത്തു, വിസയ്ക്ക് വെച്ചു. ഓരോ പ്രോസസ്സിങ്ങും പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോയി. COS offer letter വന്നു, COS വന്നു, പിന്നെ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ചവർക്ക് അറിയാൻ പറ്റുമായിരിക്കും വിസയ്ക്ക് വെച്ച് കഴിയുമ്പോഴുള്ള ടെൻഷൻ. നമ്മൾ 15 ദിവസമാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് വിസ അടിച്ചു വരാനായിട്ട്. പക്ഷേ 5-ാം ദിവസം ഞാൻ വിസയ്ക്ക് വെച്ചതിൻ്റെ 5-ാം ദിവസം രാവിലെ ഞാൻ സ്വപ്നം കാണുവാണ്. ഒക്ടോബർ 4-ാം തീയതി വെളുപ്പിന് ഞാൻ സ്വപ്നം കാണുവാണ്. ഒക്ടോബർ 5-ാം തീയതി എനിക്ക് വിസ അടിച്ച് വരുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണുവാണ്. അപ്പം തന്നെ ഞാൻ വെളുപ്പിനാണ് സ്വപ്നം കണ്ടത്. ഞാൻ അപ്പം തന്നെ എഴുന്നേറ്റ് ഫോണിൽ മെയിലൊക്കെ ചെക്ക് ചെയ്തു, ഒന്നും മെസ്സേജൊന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പം അന്ന് വെളുപ്പിന് ഞാൻ കുർബാനയ്ക്ക് പോയപ്പോൾ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, ഒക്ടോബർ 5-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്, മാതാവി ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്ക് വിസ അടിച്ച് തരണേ, എനിക്ക് ഗിഫ്റ്റായിട്ട് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ 4-ാം തീയതി ഉച്ചയ്ക്ക് ഞാൻ സ്വപ്നത്തിൽ കണ്ട പോലെയുള്ള മെയിൽ എനിക്ക് വരാണ്, വിസ ഓക്കെ ആയിട്ടുണ്ട്, നാളെ അത് പോയി വാങ്ങാമെന്നുള്ളൊരു മെയിൽ 4-ാം തീയതി ഉച്ചയായപ്പോൾ എൻ്റെ ഫോണിലേക്ക് മെയിൽ വന്നു. 5-ാം തീയതി രാവിലെ സക്സസ്ഫുൾ ആയെന്നുള്ളൊരു മെയിലും എനിക്ക് വന്നു. അത് പോയി കളക്ട് ചെയ്യണമെന്നും പറഞ്ഞു, വിസ പോയി കളക്ട് ചെയ്തോളാനെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അങ്ങനെ 5-ാം തീയതി എനിക്ക് മാതാവ് ഗിഫ്റ്റായിട്ട് എനിക്കെൻ്റെ ഞാൻ സ്വപ്നം കണ്ടതുപോലെ ഞാൻ പ്രാർത്ഥിച്ചതുപോലെ എനിക്ക് 5-ാം തീയതി എനിക്ക് വിസ അടിച്ച് തന്നു.
ഇത്രയും വലിയ അനുഗ്രഹം ചെയ്ത മാതാവിനും തിരുക്കുമാരനും നന്ദി. അതുപോലെ ഞാൻ ഈ 15-ാം തീയതി ഞാൻ പോവാണ്, UK-യിലേക്ക് പോവാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയായി. 15-ാം തീയതി ഞാൻ പോവാണ്. ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മാതാവ് ചെയ്തു തന്നിട്ടുണ്ട്. ഭർത്താവ് തിളച്ച വെള്ളം അടുപ്പിൽ നിന്ന് എടുത്തിറക്കിയപ്പോൾ അതങ്ങനെ തന്നെ കയ്യിൽ നിന്ന് സ്ലിപ്പായി തറയിലേക്ക് വീണു. തിളച്ച വെള്ളം തറയിലേക്ക് വീണു. അങ്ങനെ തന്നെ പൊന്തി മുഖത്തേക്ക് മുഖം മൊത്തം പൊള്ളി. മുഖം മൊത്തം പൊള്ളിയപ്പോൾ ആൾ ഭയങ്കര ടെൻസ്ഡായി. മുഖം ആകെ പോയി എന്നാണ് ആൾ വിചാരിച്ചത്. പക്ഷെ അപ്പം തന്നെ മാതാവിൻ്റെ അടുത്ത് പോയി വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം കൊണ്ട് നെറ്റിയിൽ കുരിശും വരച്ചു. തൈലം ആ പൊള്ളിയ ഭാഗത്തൊക്കെ തേച്ചു. ഒരു ചെറിയ പാടുപോലും ഇല്ലാണ്ട് മാതാവ് കാത്തുരക്ഷിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.